തമിഴ്നാട് സേലത്ത് യുവതിയെ കൊന്ന് മൃതദേഹം സ്യൂട്ട്കേസിലാക്കി റോഡിൽ ഉപേക്ഷിച്ചു. അവരംഗപാളയത്ത് നിന്ന് ഇന്നലെ വൈകിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ വൈകിട്ടോടെയാണ് സേലം അവരംഗപാളയത്ത് നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ മുതൽ തന്നെ റോഡിനോട് ചേർന്ന കലുങ്കിൽ ഒരു സ്യൂട്ട് കേസ് ഇരിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സ്യൂട്ട് കേസിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ വിവരം പോലീസിനെ അറിയിച്ചു. അവരംഗപാളയം പോലീസ് എത്തി സ്യൂട്ട് കേസ് തുറന്നതോടെയാണ് സ്യൂട്ട് കേസിനുള്ളിൽ മൃതദേഹമാണെന്ന് കണ്ടെത്തിയത്. മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയുടേതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. നാലോ അഞ്ചോ ദിവസത്തെ പഴക്കമാണ് മൃതദേഹത്തിനുള്ളതെന്നും പോലീസ് പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. സേലത്തു നിന്നോ തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിന്നോ ഏതെങ്കിലും സ്ത്രീകളെ കാണാതായിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും ക്യാമറാമാൻ ശ്രീകാന്ത് ഗൗരീശപ്പെട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, ട്വന്റി ഫോർ.